നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് മലയാളികൾ, ജാതി മത വ്യത്യാസമില്ലാതെ പല പ്രശ്നങ്ങൾക്കും സമീപിക്കുന്ന ഒരു മേഖലയാണ് ജ്യോതിഷ താന്ത്രിക മാന്ത്രിക മേഖല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ പലർക്കും വിശ്വാസമില്ല, ഏ ഞാനതിലൊന്നും പോവില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മുടെ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു നിർബന്ധത്തിനോ മറ്റോ സമ്മർദ്ദത്തിൽ വഴങ്ങിയിട്ട് പിന്നെ നമ്മൾ ഏതെങ്കിലും മതത്തിലുള്ള പൂജാരിമാരെയോ ആത്മീയ ആചാര്യന്മാരെയോ സമീപിക്കും. വിശ്വാസമുള്ളവർ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം. പിന്നെ പത്ത് ശതമാനം വിശ്വാസമില്ല എന്ന് പറഞ്ഞാലും അവൻ്റെ അമ്മയോ അല്ലെങ്കിൽ വീട്ടിലത്തെ ആരെങ്കിലും നിർബന്ധിക്കും അവനോട്, ഞാൻ എന്തേ എനിക്ക് വിശ്വാസം വേണ്ടടാ, നീ എന്തായാലും ഒന്ന് നമ്മളെ സമാധാനത്തിനൊന്ന് പോയിട്ട് കണ്ടുകളാ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം പോകാൻ തയ്യാറാകും. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ടൊരിക്കലേ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഏഷ്യാനെറ്റ് ചാനലിൽ ഒരു സംവാദം ഉണ്ടായിരുന്നു, ഈ ജ്യോതിഷം അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ആ ചാനലിൽ ചർച്ചയ്ക്ക് ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചിരുന്നു. അങ്ങനെ ഞാൻ പോയപ്പോൾ ഈ യുക്തിവാദി സംഘത്തിൻ്റെ ഒരു നേതാവുണ്ട് എതിർപക്ഷത്ത്, അനിൽ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ഈ രാഹുൽ ഈശ്വർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മളെ ശശികല ടീച്ചറും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ ആയിരുന്നു ചർച്ചയിലെ അതിഥികളായിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഈ ഞങ്ങൾ ഈ സ്റ്റുഡിയോയിൽ ഇടയ്ക്ക് ഷൂട്ടിങ് കഴിഞ്ഞ് അപ്പോൾ ഈ അനിൽ വക്കീൽ, ഏതോ ഒരു അഡ്വക്കേറ്റാ, വക്കീലാ അനിൽ എന്ന് പറയുന്നയാൾ. അപ്പം അയാൾ അതിരൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് നിൽക്കുക, എന്തേ ഈ മന്ത്രവാദം ജ്യോതിഷം ഇതൊക്കെ തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാളുടെ വാദം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ചായ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയ സമയത്ത് ഇയാളുടെ കൈയിൻ്റെ തോളിൽ ഒരു ചരട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഒരു ചരടിൻ്റെ അറ്റത്തെന്ന് പറഞ്ഞാൽ ഒരു തകിട് കൊണ്ടുള്ള ഒരു ഏലസും ഉണ്ട് അതിൻ്റെ അറ്റത്ത്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല വക്കീലെ, നിങ്ങൾക്കും വിശ്വാസമുണ്ടോ? ഇല്ല, എനിക്കങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല, പക്ഷെ അമ്മ ഏതോ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുതന്നപ്പോൾ ഞാനങ്ങ് കെട്ടിയതാണ്.
ഈ രൂപത്തിൽ പ്രതികരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു പ്രസ്ഥാനം, അതായത് ഈ ഒരു മേഖലയിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ, ഏതെങ്കിലും മതത്തിൻ്റെ ലേബൽ പോട്ടെ, ഒരു ലേബലും ഇല്ലാതെ വെറും കള്ളും കഞ്ചാവും പെണ്ണും വിസത്തട്ടിപ്പും അതുപോലെ എന്താ പറയുക കൊട്ടേഷനും വിഗ്രഹ കച്ചവടവും ഇതൊക്കെയായിട്ട് നടക്കുന്ന ഒരാൾ കടന്നുകൂടിയപ്പോഴാണ് ഞാൻ ഈ ആത്മീയ ചൂഷകരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഈ മലപ്പുറത്തെ ഈ അഷറഫ് എന്ന് പറയുന്ന ആളെ ഞാനെന്ത് ചെയ്ത് പ്രതിഷ്ഠിക്കേണ്ടി വന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ ഏതൊരു കാര്യത്തിലും പ്രഥമ ഒന്നാം സ്ഥാനം കൊടുക്കും എന്ന് കൊടുക്കുക എങ്ങനെയാണ്? ഇപ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ആളൊരു പുസ്തകം എഴുതി, ലോകത്തെ മാറ്റിമറിച്ച നേതാക്കന്മാർ. അതിലയാൾ ഒന്നാം സ്ഥാനത്ത് അയാൾ പേര് കൊടുത്ത മുഹമ്മദ് നബിയുടെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോന്നിപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് സ്വാധീനമുള്ള ഒന്നാമത്തെ ആൾ, രണ്ടാമത്തെ ആൾ, അങ്ങനെ പട്ടിക ഉണ്ടാവുമല്ലോ. അതുപോലെ ഈ ആത്മീയ മേഖലയിലെ തട്ടിപ്പിനെ കുറിച്ച് ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് ഒന്നാമതായിട്ട് അയാളെയാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള വിവരങ്ങൾ കൂടുതലായി ഷെയർ ചെയ്യാൻ തയ്യാറായത്. ഇപ്പം അയാളുടെ പക്ഷത്ത് നിന്ന് ഇന്ന് എനിക്കൊരു വധഭീഷണി ഉണ്ടായിരിക്കുക. ഇയാൾ പറഞ്ഞത്, ഈ ചായപ്പൊടിയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ ചായ ഉണ്ടാക്കാൻ കഴിയുന്നവർക്കെല്ലാം ഉണ്ടാക്കാൻ കഴിയും, അതുകൊണ്ട് ഞാനെടുക്കുന്ന പണി നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, മേലിമാതിരി വീഡിയോ ഒക്കെ ചെയ്താൽ കൊന്നു കളയും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് അയാൾ. ഞാനതിന് മറുപടി കൊടുത്തത്, ഈ നാട്ടുകാരൊക്കെ മരിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതിൽ നിന്ന് പ്രതിവിധി തേടാനുള്ള കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നീ അങ്ങനെ എന്നെ ഒന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള വഴി എനിക്കറിയില്ലെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കുമോ സുഹൃത്തെ എന്ന് ഞാൻ ചോദിച്ചു. ഏ അപ്പോൾ ആദ്യം സാധാരണ പറയാറുണ്ടല്ലോ, ഏത് കളരി ആശാനും സ്വന്തം പ്രതിരോധം ഒരുക്കിയിട്ടേ എന്ത് ചെയ്യുള്ളൂ, മറ്റുള്ളവനോട് അംഗം കുറിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ആത്മീയ ചൂഷകർക്കെതിരെ അല്ലെ തട്ടിപ്പുകാർക്കെതിരെ ഞാൻ കളത്തിലിറങ്ങുമ്പോൾ എൻ്റെ ഭാഗം സുരക്ഷിതമായിരിക്കണം. ഏ ഞാൻ ഇവരെ ഏതൊക്കെ രീതിയിൽ നേരിടും, എന്തൊക്കെ ഇവർക്ക് സോഴ്സ് ഉണ്ട് എന്നൊക്കെ പഠിക്കണം. ശത്രുവിൻ്റെ പ്രതിരോധത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം അങ്കക്കളത്തിൽ ഇറങ്ങുന്ന ചേകവരാണ് യഥാർത്ഥ പോരാളി എന്ന് നമ്മുടെ മഹാനായ തച്ചോളി ഒതേനനും ഏ പുത്തൂരാൻ വീട്ടിലെ ഉണ്ണിയാർച്ചയൊക്കെ പഠിപ്പിച്ചതായിട്ട് ചില ചരിത്രങ്ങളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇവൻ എന്നെ കൊന്നു കളയുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇനിയിപ്പോൾ എന്തായാലും പടച്ചോൻ കണക്കാക്കിയാൽ നമ്മൾ മരിക്കാണ്ടിരിക്കൂല. ഞാൻ മരിക്കുകയോ എനിക്ക് എന്ത് സംഭവിക്കുകയോ ചെയ്താൽ ഇയാൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്നുള്ളത് ഈ ആയിരത്തിലധികം ആൾക്കാർ കാണുന്ന ഈ ചാനലിൽ കൂടി എനിക്ക് പറയേണ്ടി വന്നിരിക്കുകയാണ്. എൻ്റെ ഓരോ വീഡിയോ നിങ്ങൾക്കെല്ലാം അറിയാം, പത്തും പതിനയ്യായിരം ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നെന്ന് മാത്രം, ഇവർക്കാർക്കും ഒന്നും ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവരെ പേടിച്ചിട്ടങ്ങ് പിന്മാറാനോ ഒന്നും ഞാൻ ഒരുക്കല്ല. കാരണം നമ്മളെല്ലാവരും വിശ്വാസപൂർവം ആചരിച്ച് കൊണ്ടുപോകുന്ന ഒരു മേഖല, അതെന്തോ ആയിക്കോട്ടെ. പണ്ട് ദിലീപ് ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ദിലീപ് പറയുന്നത് ഞാൻ ചേക്കിൻ്റെ കള്ളനാണ്, ചേക്കിൻ്റെ തേവരി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരുത്തനെ ഞാൻ വിടാവില്ല സാറേ എന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു മേഖല വർഷങ്ങളായി പലരും സേവനം നൽകി വിശ്വാസ്യത നേടിയെടുത്ത ഈ ഒരു മേഖല, അതിൽ പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എന്നാൽ തന്നെയും ഇതിൻ്റെ വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഞാൻ പോകും എന്ന് തന്നെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ തന്നെ കാഴ്ചക്കാരോടും പ്രേക്ഷകരോടും എനിക്കറിയിക്കാനുള്ളത്. അപ്പോൾ ഇവനിക്ക് വല്ലാതെ അങ്ങ് പൊള്ളി, ആരല്ലോ തെരഞ്ഞു പോയി വീട്ടിൽ പൈസ തിരിച്ചു കൊടുക്കേണ്ടേ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പലരും പറഞ്ഞു പോലും നീ ഇങ്ങനത്തെ ഒരു ഫ്രോഡ്, ഇങ്ങനത്തെ ഒരു ഗുണ്ട, ഒരു ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ചാന്ന് നമുക്കതിൽ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ നാട്ടിലത്തെ ചിലരും കൂടി ഇടപെട്ട് അവരെ കൂടത്തിൽ ചെന്നപ്പോൾ ഇവരെ പൈസ ഇവൻ തിരിച്ചു കൊടുക്കാൻ സന്നദ്ധരായി എന്ന രീതിയിൽ അതിൻ്റെ കലിപ്പാന്ന് ഓൻ തീർത്തോണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു ഉസ്താദ്, അയാൾ പഠിച്ചാലും വേണ്ടിയില്ല ഇല്ലെങ്കിലും വേണ്ടിയില്ല, അയാൾ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ആത്മീയ ചൂഷണമാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ അയാളെ വിളിക്കും ഫോണിൽ. ഞാൻ സൗജന്യമായിട്ട് അയാൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. എന്തിന്? എന്തെങ്കിലും അയാൾ ചെയ്തിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, അയാൾക്ക് പത്ത് റുപ്യ കിട്ടിക്കോട്ടെ, അയാൾ ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അതേസമയം ഇങ്ങനെ ആളുകളോട് ലക്ഷങ്ങളും കോടികളും വാങ്ങിയിട്ട് കൊട്ടാരം പോലത്തെ വീടുണ്ടാക്കിയിട്ട് ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും കള്ളും പെണ്ണും കൊട്ടേഷനും, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയായിട്ട് എന്നിട്ട് ഏതെങ്കിലും നേരത്തെ പറഞ്ഞ ശുരകൻ്റെ കഥ കൊണ്ട് പറഞ്ഞ മാതിരിക്ക് ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെയോ തങ്ങളിയോ പേരും കൂടി അങ്ങ് എടുത്തു വെക്കുക. എന്നിട്ട് ഞാൻ ആ അയാളുടെ പേരിൽ ഫോണും ആക്കി വെച്ചിട്ട് അങ്ങ് ഫോൺ എടുക്കുക. എന്നിട്ട് അടിച്ച മദ്യത്തിൻ്റെ ഊക്കിൽ അങ്ങ് ദ്വാരക്കുക, അള്ളാഹു റസൂലിനെ അങ്ങ് തെറി വിളിക്കുക. സ്വന്തം ആത്മാവിനെ വഞ്ചിക്കുന്നതിലുപരി ദൈവത്തെയും നാട്ടുകാരെയും മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ഒരാളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്ന് മാത്രമല്ല, ഞാൻ പുള്ളീനോട് പറഞ്ഞത് എനിക്ക് നിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്ന ആളെ മുടക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. പക്ഷേ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ ഒരാളും കൂടിയുണ്ട്, അയാളെ വലയിൽ ഞങ്ങളാരും ചെന്നിട്ട് തല വെക്കുന്നില്ല എന്ന് ഒരാളെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഫലപ്രദമായി. അല്ലാതെ അയാളുടെ അന്നം മുട്ടിക്കാമെന്ന് ഞാനൊന്നും വിചാരിച്ചാൽ നടക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, എന്ത് ഇങ്ങനെ ഇവിടെ ആരും ഇയാളുടെ അടുത്ത് ചികിത്സക്കൊന്നും വരുന്നില്ല, ഞങ്ങളെ അറിവിലൊന്നുമില്ല, ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക. ഓനെ ഫോൺ കൊടുത്തിട്ട് ഇങ്ങനെ പരക്കെ പോയിട്ട് രണ്ട് മൂന്ന് ഫോൺ ഉണ്ടെങ്കിൽ ഏതോ ഒരു നമ്പറിലാണ് ആൾക്കാർ വിളിക്കുക, അവർക്കെന്തോ അക്കൗണ്ടിലേക്ക് പൈസയും വാങ്ങും. അല്ലെ ഇടയ്ക്ക് കോഴിക്കോടോ എറണാകുളത്തെല്ലാം പോയിട്ട് എന്ത് ചെയ്യുമോ, വേണ്ടാതെ ഞങ്ങളും കളിച്ച് അവർക്ക് പൈസയും കൊടുത്തിട്ടൊക്കെ പോരും, ഈ പൈസയും മേടിച്ചെടുത്തുകൊണ്ട് പോരുന്നാന്ന് പറഞ്ഞത്. അപ്പം നമുക്കാർക്കും ഒരാളെ ഫോൺ മുടക്കാനൊന്നും നമുക്ക് കഴിയൂല. ഏ കാരണം ഭക്ഷണം കൊടുക്കുന്നോ പടച്ചോനാണല്ലോ, ഏത് അക്രമിക്കും ഏത് തമ്മാടിക്കും നിശ്ചിത ആയുസ് വരെ പടച്ചോൻ ഭക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞാണല്ലോ. അപ്പം നമ്മൾ തിരുത്താനൊന്നും നമുക്ക് കഴിയൂല. അപ്പം ഇത് കേൾക്കുന്നവരും ഇത് കാണുന്നവരും ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ പൈസ ഇത്തരം ഒരു തെമ്മാടിത്തരത്തിന് കൊടുക്കണോ, നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കണോ, അല്ല അതിനെ പറ്റിയിട്ട് അറിയാവുന്നവരെ കൊണ്ട് നമ്മൾ ചികിത്സിപ്പിച്ച് പ്രതിവിധി ഉണ്ടാക്കണോ എന്നാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ആ വിഷയമായിട്ട് എനിക്ക് അത്രയേ പ്രതികരിക്കാനുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.